അപ്പോൾ ജീവിതത്തിലെ ജ്യോത്സ്യൻ വളരെ കൃത്യമായിട്ട് ജാതകങ്ങൾ തമ്മിൽ ചേരുമോ എന്നൊക്കെ നിർണയിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ജാതകം ചേരും, മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം നമുക്ക് നമ്മുടെ സ്പൗസുമായിട്ട് നമുക്ക് എത്രത്തോളം സ്നേഹിച്ച് പരസ്പര വിശ്വാസത്തോടെ ആത്മാർത്ഥമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് അതിലൊരു സ്വന്തം പ്രയത്നം വേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവും കൂടിയാണ് പലപ്പോഴും ഒരു കുടുംബത്തെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പരസ്പര വിശ്വാസം നേടിയെടുക്കാൻ പറ്റാത്ത ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും കുടുംബജീവിതം വളരെ ദുസ്സഹമാണ്. പരസ്പര വിശ്വാസം നേടിയെടുക്കാൻ ജാതകം കൊണ്ട് ഇത് യോജിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാകുന്നില്ല. അവിടെ സ്വയം ജീവിതത്തെക്കുറിച്ചുള്ള അവബോധത്തിൽ നിന്ന്, തൻ്റെ പാരമ്പര്യത്തിൽ നിന്ന്, തൻ്റെ ചുറ്റുപാടുകളെ പഠിച്ച് സ്വയം ആർജിച്ചെടുത്ത സ്വഭാവങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാക്കിയെടുത്ത നന്മയാർന്ന ചില രീതികൾ അഡാപ്റ്റ് ചെയ്യുകയും, കാരണം ഇന്നലെ വരെ ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ് നമുക്ക് കൂട്ടുണ്ടായിരുന്നില്ല. അവിടെയാണ് ജീവിതത്തിലേക്ക് മറ്റൊരാൾ കയറി വന്നത്. ആ കയറി വന്നപ്പോൾ ഇനി ഒരു ഒരുമിച്ച് പോക്കാണ്. നമുക്ക് തന്നെ അറിയാം, എന്നെ തന്നെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ചില തടസ്സങ്ങളുണ്ടായിരുന്നതിൽ നിന്ന് രണ്ടാമതൊരാളെയും കൂടി ഉൾക്കൊണ്ട് ഒരു മുന്നോട്ട് പോക്കാണ് കുടുംബജീവിതം. ഇവിടെ നമുക്കത് എത്രത്തോളം സാധ്യമാകുന്നു, അതിലെത്രത്തോളം വിജയം വിജയിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നതും കുടുംബജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്കിന് വളരെ അത്യന്താപേക്ഷിതമാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ജാതകം നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് പറയും. ജീവിതത്തിൽ എത്രത്തോളം നമുക്ക് വിജയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് പറയും. അതനുസരിച്ച് അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്ന തലത്തിലേക്ക് സ്നേഹത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഈ പരസ്പര വിശ്വാസവും ഊർജസ്വലമായ പ്രവർത്തനങ്ങളും ഒക്കെ ആവശ്യമാണ്. അതിന് ചിലപ്പോഴൊക്കെ ചില വിട്ടുവീഴ്ചകളും ആവശ്യമാണ്. ഈ വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാ തെറ്റുകളെയും അപ്പടി സ്വീകരിക്കുന്നതല്ല. സ്നേഹം കൊണ്ട്, തിരിച്ചറിവ് കൊണ്ട് തെറ്റുകളെ സ്വയം തിരിച്ചറിയുകയും അതുപോലെ തന്നെ ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് വളരെ വലിയ ഒരു സ്നേഹത്തിൻ്റെ തലത്തിൽ നിന്ന് അതിനെ പരുവപ്പെടുത്തിയെടുത്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് തന്നെയാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള കുടുംബ ബന്ധങ്ങളിൽ വളരെ ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ട് എന്ന് നമ്മൾ കരുതുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും യാഥാർത്ഥ്യം എന്ന് നമുക്ക് സൂക്ഷ്മമായ ഒരു പഠനത്തിലൂടെ നമുക്ക് മനസ്സിലാവാൻ കഴിയും. ഇവിടെയാണ് ഒരുമിച്ചുള്ള ക്ഷേത്ര ദർശനം, ഒരുമിച്ചുള്ള യാത്രകൾ, ഒരുമിച്ചുള്ള കുടുംബജീവിതത്തിലെ എല്ലാ എല്ലാ പ്രവർത്തനങ്ങളും, അതൊരു വസ്ത്രം മേടിക്കാൻ പോകുന്ന സമയത്താവട്ടെ, അല്ലെങ്കിൽ ഇന്നത്തെ മെനു നിശ്ചയിക്കേണ്ട കാര്യത്തിലാവട്ടെ, ഒക്കെ ഒരു പരസ്പരം അറിഞ്ഞും പരസ്പര വിശ്വാസത്തോടെയും ഉൾക്കൊള്ളാനുള്ള കഴിവോടെയും ജീവിതത്തെ പ്ലാൻ ചെയ്തെടുത്താൽ നമുക്ക് വളരെ സുഖപ്രദവും സന്തോഷപ്രദവുമായിട്ടുള്ള കുടുംബജീവിതം ഉണ്ടാവും എന്ന് മാത്രമല്ല, നമുക്കുണ്ടാവുന്ന കുട്ടികൾ വളരെ ആത്മവിശ്വാസമുള്ളവരായിട്ട് മാറുകയും നമ്മളുടെ ഉപദേശങ്ങൾക്ക്, നമ്മളുടെ നിർദ്ദേശങ്ങൾക്ക് കുട്ടികളുടെ ജീവിതത്തിൽ വളരെ വലിയ വില ഉണ്ടാവുകയും ചെയ്യും. പറഞ്ഞത് അച്ഛനമ്മമാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഈ കുട്ടികളുടെ ജീവിതത്തിൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ ഉളവാക്കിയേക്കാം. അവിടെ പരസ്പരം യോജിച്ച് പരസ്പരം കൈകോർത്തുള്ള ഒരു പോക്ക് താനും സ്പൗസും കുട്ടികളും വീടും സമൂഹവുമായിട്ടുള്ള വലിയ ഇഴുകിച്ചേരലിന് വഴിവെക്കും. അതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകത്തിൻ്റെ പിൻബലത്തോടു കൂടി ഒരു ജ്യോത്സ്യന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ജീവിതം വളരെ സുഖകരവും സന്തോഷപ്രദവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ.